എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വീണ്ടും ഒരു സോപ്പ് മേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അതായത് നമുക്ക് വീട്ടിൽ തന്നെ കെമിക്കൽസ് ഒന്നും ചേർക്കാണ്ട് നല്ല രീതിയിൽ സോപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ചെറിയൊരു വരുമാന മാർഗ്ഗമാക്കി നമുക്കിതെടുക്കാം. അതല്ല എങ്കിൽ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അര കിലോയുടെ സോപ്പ് ബേസ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു അഞ്ച് സോപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സോപ്പ് ബേസ് ഒരു കിലോയുടെ വാങ്ങിയതാണ്. നമ്മൾ ഈ ആമസോണിലൊക്കെ ഇത് വാങ്ങിക്കാനായിട്ട് കിട്ടും. പിന്നെ നമ്മളിതിൻ്റെ കൂടെ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു തവണ വാങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് തവണ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയേറെ ചിലവ് കുറവാണ്, നമുക്ക് നല്ല നല്ല സോപ്പ് ഉപയോഗിക്കാനും പറ്റും. ഞാനിപ്പോൾ ഇവിടെ അര കിലോയുടെ സോപ്പ് ബേസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കിലോയുടെ ആയിരുന്നു, അതിനാണ്ട് ഇരുന്നൂറ്റി സംതിങ് ആയിരുന്നു അതിൻ്റെ വില വരുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു കിലോ സോപ്പ് ബേസും കൊണ്ട് പത്ത് സോപ്പോളം ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ഇത് അര കിലോയുടെ സോപ്പും കൊണ്ട് ഞാൻ ഏകദേശം ഒരു അഞ്ചെണ്ണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതും വലിയ സോപ്പാണ്. നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന ചെറിയ സോപ്പ് പോലെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള സോപ്പ് തന്നെ നമുക്ക് കിട്ടും. നമ്മൾ ഉപയോഗിക്കുന്ന മോൾഡിനനുസരിച്ച് വെയിറ്റും വ്യത്യാസപ്പെടും കേട്ടോ. അപ്പോൾ അത് അര കിലോ സോപ്പ് ബേസ് ഞാൻ ചെറിയതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കത് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് വേണ്ടുന്നത്, നമ്മൾ ഈ ഒരു സോപ്പ് ഉപയോഗിക്കുമ്പം നമുക്ക് അത്യാവശ്യം മഞ്ഞൾ നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞിട്ട് അതിൻ്റെ ചാറ് ചേർത്ത് കൊടുക്കുന്നവരുണ്ട്. നമ്മുടെ സ്കിന്നിനൊക്കെ ഇച്ചിരി ഒരു ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മെത്തേഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എടുത്തേക്കണതെന്ന് പറഞ്ഞാൽ ചന്ദനപ്പൊടിയില്ലേ, ചന്ദനത്തിൻ്റെ പൊടിയാണ്. അപ്പോൾ അത് ഒരു ടേബിൾ സ്പൂൺ നന്നായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതൊരു ഒന്നര ടേബിൾ സ്പൂണോളം ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചന്ദനപ്പൊടിക്ക് പകരം നമുക്ക് അലോവേറയുടെ ജെല്ല് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അതിപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏത് സോപ്പിന് എങ്ങനത്തെ സോപ്പാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അല ഇത് ഗ്ലിസറിൻ്റെ ഗ്ലിസറിനൊരു ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചേർക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ്. അപ്പോൾ അത് നമുക്കൊരു നാലെണ്ണം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് അറിയാലോ, വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഫേസ് നിറം വയ്ക്കാനും അതുപോലെ തന്നെ മുടിക്കും ഹെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യുന്നതാണ് അല്ലേ. അപ്പോൾ ഇതൊരു നാലെണ്ണം മതി കേട്ടോ. മാക്സിമം പോയി കഴിഞ്ഞാൽ നാലെണ്ണം, അത് കൂടുതൽ എടുക്കണ്ട അര കിലോയ്ക്ക്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് അതിൻ്റെ ജെല്ല് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ആൽമണ്ട് ഓയിലോ ഒലിവ് ഓയിലോ ഒക്കെ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി അതില്ല എങ്കിൽ നമ്മൾ സാധാരണ കോക്കനട്ട് ഓയിൽ ചേർത്താലും മതി കേട്ടോ. ആൽമണ്ട് ഓയിലോ ഒലിവ് ഓയിലോ ഒക്കെ ചേർക്കുകയാണെങ്കിൽ നല്ല സോപ്പായിരിക്കും. നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സോപ്പായിരിക്കും. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് കോക്കനട്ട് ഓയിലാണ്, അതുകൊണ്ട് ഞാൻ കോക്കനട്ട് ഓയിൽ ചേർക്കണമെന്നുള്ളൂ. ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മാറ്റി വെക്കാം.
അപ്പോൾ അതത് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് കളറൊന്നും ചേർക്കണ്ട. നമ്മൾ ഈ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമ്മുടെ സോപ്പിന് അത്യാവശ്യം നല്ല ഒരു കളർ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കളർ വേണമെന്നുള്ളവർ ചേർത്താൽ മതി. കളറൊന്നും ചേർക്കാണ്ട് തന്നെ ഉണ്ടാക്കണതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇനി ദാ ഞാനൊരു പാത്രത്തിൽ ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്യണത്. വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം തിളച്ച് വന്നു കഴിയുമ്പം നമ്മൾ ഈ ഒരു സോപ്പ് ബേസ് വെച്ചിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്പൂണിൽ മറ്റേ നമ്മൾ മിക്സ് ചെയ്തതിൻ്റെ കൂട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് സോപ്പിൻ്റെ മുകളിലേക്ക് അത് ജസ്റ്റ് ഒന്ന് ഇതായിട്ടുണ്ട്, സ്പ്രെഡായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ബോയിലായി വരട്ടെ. അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ബോയിലായി വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് നന്നായിട്ട് സോപ്പ് ബേസ് ഒന്ന് മെൽറ്റായിട്ട് വരണം. ആ ഒരു സമയത്ത് ദാ ആയിട്ടുണ്ട്. നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരുന്ന കൂട്ടില്ലേ, അത് കൂട്ടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കിലോ സോപ്പിന് ഏകദേശം ഒരു പത്ത് ശതമാനമാണ് നമ്മൾ അഡീഷണൽ ആയിട്ട് ചേർക്കുന്ന സാധനങ്ങൾ ചേർക്കാവുള്ളൂ കേട്ടോ. അത് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സോപ്പ് ഇങ്ങനെ കുഴഞ്ഞിരിക്കും, അതായത് ഉറപ്പ് കുറവായിരിക്കും സോപ്പിന്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് സോപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ അര കിലോയ്ക്കെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അഞ്ച് ഗ്രാം ആ ഒരു ലെവലിലൊക്കെ ഏകദേശം ചേർത്ത് കൊടുത്താൽ മതി. അത് കൂടുതലാവരുത് എന്നാണ് ചുരുക്കം. അപ്പോൾ അതായത് നന്നായിട്ടൊന്ന് മിക്സായി എല്ലാ വശത്തും അത് നന്നായിട്ട് നമ്മൾ ചേർത്തിരിക്കുന്ന കൂട്ട് നന്നായിട്ടൊന്ന് മിക്സായി വരുന്നോടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം ലോ ആക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സോപ്പ് ബേസ് ഉണ്ടാക്കാം. സോപ്പ് ബേസ് അല്ല, സോപ്പ് ഒഴിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മ ഇതുപോലൊരു മോൾഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മണിക്കൂറും കൂടെ അത്യാവശ്യം സെറ്റായി വരും. നമ്മൾ രാത്രിയിലൊക്കെ ഉണ്ടാക്കി രാവിലെ എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ സെറ്റായി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ പുറത്ത് വരുന്ന പതയൊക്കെ ഇല്ലേ, ആ ഒരു പതയൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ അതിനുള്ള കെമിക്കൽസൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും യൂസ് ചെയ്യാണ്ട് തന്നെ നമുക്ക് സ്പൂണും കൊണ്ട് നമ്മൾ ഈ ചായയുടെ പതയൊക്കെ ഇങ്ങ് മാറ്റിയല്ലേ എന്ന് പറഞ്ഞ കണക്ക് സ്പൂണും കൊണ്ട് ഇങ്ങ് മാറ്റിയെടുത്താൽ മതി. അപ്പോൾ അങ്ങനെയാവുമ്പം പ്രത്യേകിച്ച് അത്രയും കെമിക്കൽസ് സോപ്പിനകത്ത് കുറഞ്ഞിരിക്കും. നമുക്ക് ഉപയോഗിക്കാനുള്ളതാവുമ്പം ചെറിയ രീതിയിൽ പതയുണ്ടെന്നോർത്ത് പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ പുറത്തൊക്കെ കൊടുക്കാനാണ് സെയിലൊക്കെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു പതയൊക്കെ നിൽക്കുമ്പോൾ ആൾക്കാർക്ക് വാങ്ങാൻ അത്ര ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മളിതാ ഇതുപോലെ സ്പൂണും കൊണ്ട് ആ പത ഇങ്ങ് നീക്കി നീക്കി എടുക്കാം കേട്ടോ. പിന്നെ ഈ കോരി എടുക്കണത് നമ്മൾ കളയേണ്ട ആവശ്യമില്ല. നമുക്ക് വാഷ് കൈയൊക്കെ വാഷ് ചെയ്യാനൊക്കെ ആയിട്ട് എടുക്കാം. അപ്പോൾ അതാ എല്ലാം ഇതുപോലെ ഒന്ന് മാറ്റിയെടുക്കാം പത. അപ്പോൾ പതയെല്ലാം മാറ്റി വെച്ചതിന് ശേഷം ഞാനൊരു നാല് മണിക്കൂറിന് ശേഷമാണ് ഈ ഒരു സോപ്പ് എടുക്കണത് കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ പെട്ടെന്ന് തന്നെ അത് ഇതായി വരുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം വരെ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഉറച്ച് കിട്ടും. ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് എടുത്തതാണ്. അപ്പോൾ അതാ ഇതും നമുക്കിതുപോലെ തന്നെ എടുക്കാം.
ഇതാ കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ചെറിയ ലൈസൻസൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കിത് പുറത്ത് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ചെറിയൊരു വരുമാന മാർഗ്ഗമാവും. അപ്പം ഞാനിത് എൻ്റെ വീട്ടിലെ ആവശ്യത്തിനായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ സോപ്പ്. കാണാൻ നല്ല രസമില്ലേ? പ്രത്യേകിച്ച് കളറോ ഫ്രാഗ്രൻസോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. ആ ഒരു സോപ്പിൻ എന്നാ എന്താ പറയുക, ഫ്രാഗ്രൻസ് വേണം എങ്കിലൊരു അഞ്ചാറ് തുള്ളി ഫ്രാഗ്രൻസ് ഏതാണ് നമുക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് പറയാൻ വിട്ടുപോയതാണ്, ഞാൻ ചേർത്തില്ല.